ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന റെസിപ്പി അൽഫാം വച്ചൊരു റോസ്റ്റ്. നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് തന്നെ ഉണ്ടാക്കും. നിങ്ങൾ അൽഫാം മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ, ഇത് വെച്ച് റോസ്റ്റ് നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: മൂന്ന് സവാള, മൂന്ന് തക്കാളി, ഒരാറ് പച്ചമുളക്. മൂന്ന് സവാള നമുക്ക് കനം കുറച്ചരിയാം. തക്കാളിയും നമുക്കതുപോലെ തന്നെ അരിയാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കുറച്ച് വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് ചതച്ചതുമാണ് ഇത്. ഇനി നമുക്കൊരു കുക്കർ അടുപ്പിലേക്ക് വെക്കാം. തീ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിക്കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കുക്കറിലേക്ക് സവാള വഴറ്റാൻ ആവശ്യമായ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സവാള ഒന്ന് വാട്ടിക്കൊടുക്കാം. വാടാനായി ആവശ്യത്തിനായി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരാറ് പച്ചമുളക് ചതച്ചതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതും ഇതിലേക്കിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ റോസ്റ്റിന്. അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇതൊന്ന് നന്നായി യോജിപ്പിക്കാൻ. പൊടികൾ ചേർത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാൻ മറക്കരുത്. പൊടികളെല്ലാം മൂത്ത് മണം വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ മൂന്ന് തക്കാളി നമുക്കിതിലേക്കൊന്ന് ചേർക്കാം. നമുക്കിതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളിയെല്ലാം ഒന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു അര കപ്പ് വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് എല്ലാ ഭാഗത്തേക്കും നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു വിസിൽ അടുപ്പിക്കാം. കുറച്ചുകൂടി വെള്ളം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി.
ഒരു വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് കുക്കർ ഒന്ന് തുറക്കാം. ഈ അൽഫാമാണ് ഞാനിതിലേക്ക് ചെറിയ ചെറിയ പീസുകളാക്കി ചേർത്ത് കൊടുക്കുന്നത്. എന്താ കുക്കർ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. തക്കാളിയും സവാളയും മസാലയും എല്ലാം കൂടി നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ അൽഫാം ചെറിയ പീസുകളാക്കിയത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സാക്കി കൊടുക്കാം.
അൽഫാമിൽ മസാലകൾ പിടിക്കുന്ന വിധത്തിൽ എല്ലാ ഭാഗവും നന്നായി ഒരു രണ്ട് സെക്കൻഡ് നേരം നമ്മൾ ഇത് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം ഒരു രണ്ട് സെക്കൻഡ്. രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ അൽഫാം റോസ്റ്റ്. നിങ്ങൾ ഇതുപോലെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പത്തിരിയുടെ ഒപ്പം കഴിക്കാനാണെങ്കിൽ വളരെ രുചിയുള്ള ഒന്നാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കണേ. Okay, bye bye.